ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ക്ലിയറൻസ് സെയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വമ്പിച്ച് വിലക്കുറവ് തന്നെയാട്ടോ വരുന്നത്. ELEGANZ ഡിസൈൻസിലെ ആദ്യത്തെ വീഡിയോസ് തൊട്ട് കാണുന്നവർക്കറിയാം നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളതാണ്. അപ്പം ഇതിന്റെ എല്ലാ പീസസും ഒന്നും അവൈലബിൾ അല്ല, ഞാൻ പറയുന്ന സൈസിലുള്ള പീസസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ വളരെ വിലക്കുറവാണ് വന്നേക്കുന്നത്. ഒട്ടും മടിക്കേണ്ട, വേഗം വാങ്ങി വയ്ക്കാം. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് അയക്കുന്നത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അതുപോലെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമാണ് ഇത് ഇടാനായിട്ട്. നല്ല കോട്ടണിലാണ് വന്നേക്കുന്നത്. ഫുൾ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുൾ ബോഡി ഇങ്ങനെ വരും. കോളർ നെക്കായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ ഈ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്. ത്രീ നയൻറ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ഒരു ചെറിയൊരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. അതിത് വരും കേട്ടോ. അത് ഈ പാറ്റേൺ തന്നെ ചെറിയൊരു കളർ ചേഞ്ച്, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് വരുന്ന സൈസ് എക്സൽ സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. അങ്ങനെ വരുവേ. ഇതും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റായിരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ് കേട്ടോ. ടു നയൻറ്റി ആണ്. ത്രീ ബൈ ഫോർത്ത് സ്ലീവൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ പ്രിൻ്റാണ് പോയേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ലൈറ്റാണ്. ഗോൾഡൻ പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. എക്സൽ സൈസുകാർക്കും എടുത്താലും ഒന്ന് ജസ്റ്റ് ഷേപ്പ് എടുത്താൽ മതിയാവേ. അങ്ങനെ വരും കേട്ടോ. ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ ഒപ്പം മെയിൽ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ദിവസങ്ങളിൽ വരുന്നതും ഇതുപോലെ ക്ലിയറൻസിൽ വരുന്നുണ്ട്. നല്ല സാരീസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.